മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂരിൽ സ്റ്റേ സൗകര്യമില്ല. കെ എസ് ആർ ടി സിയുടെ തിരൂർ കോയമ്പത്തൂർ അന്തർ സംസ്ഥാന സർവീസ് നിർത്തിയേക്കും.
ഇവര് ഇപ്പൊ വന്നുകൊണ്ട് ഇങ്ങനെ പറയും. നാല് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞതിന് ഇന്ന് രാവിലെ വന്നിട്ട് അവര് പറഞ്ഞു
അത് വന്നോട്ടെ, അവരോട് എന്തായാലും വരാൻ പറഞ്ഞോളൂ. അതിനുള്ള വഴി ഉണ്ടാക്കാം.
എന്റെ വീട്ടിൽ കിടത്താൻ സൗകര്യം.
ആ,
വർഷങ്ങളോളം ബസ്സിൽ കിടന്നുറങ്ങിയ ജീവനക്കാർക്ക് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാത്രമായിരുന്നു തിരൂർ പോലീസ് സ്റ്റേഷന്റെ ക്ലബ് റൂമിൽ സ്റ്റേ ചെയ്യാനും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനും സൗകര്യം ചെയ്തു കൊടുത്തിരുന്നത്. അത് രാത്രിയിൽ ദീർഘദൂര സർവീസ് നടത്തി ക്ഷീണിച്ചെത്തുന്ന ബസ് ജീവനക്കാർക്ക് വലിയ ആശ്വാസവുമായിരുന്നു. എന്നാൽ ഇവിടെ താമസിക്കുന്ന നിയമാനുസൃതമല്ലെന്ന് ചൂണ്ടിക്കാണിച്ചും കഴിഞ്ഞ ദിവസം അത് ഒഴിവാക്കിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ വിവരം ജീവനക്കാർ സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്ന പാലക്കാട് ഡിപ്പോയിൽ അറിയിക്കുകയുമായിരുന്നു. അതോടെ ജീവനക്കാർക്ക് സ്റ്റേ ചെയ്യാൻ മറ്റു സൗകര്യങ്ങളില്ലെങ്കിൽ സർവീസ് അയക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലാണ് ഡിപ്പോ അധികൃതർ എത്തിയത്. K S R T C ജീവനക്കാർക്ക് സ്ഥിരമായ സ്റ്റേ സൗകര്യം ഒരുക്കണമെന്ന് നിരവധി തവണ ജീവനക്കാരും നാട്ടുകാരും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ സർവീസ് നിർത്തിപ്പോകുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നതുവരെ യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. തിരൂരിൽ ഇത്തരമൊരു സൗകര്യമില്ലാത്തതിന്റെ പേരിൽ തിരുവനന്തപുരം തിരൂർ superfast, Chathannoor Tirur superfast, Malappuram Tirur ordinary ഉൾപ്പെടെ പല ദീർഘദൂര ബസ്സുകളും മുൻപ് സർവീസ് നിർത്തിയിട്ടുണ്ട്. ഡിപ്പോ അധികൃതർ ഈ സർവീസിന് സ്റ്റേ സൗകര്യമൊരുക്കാൻ നടപടി ആവശ്യപ്പെട്ട് തിരൂർ നഗരസഭ ചെയർപേഴ്സൺ കത്ത് നൽകിയിട്ടുമുണ്ട്.
ഇന്ന് രാവിലെ വന്നിട്ട് അവര് പറഞ്ഞു
അത് വന്നോട്ടെ, അവരോട് എന്തായാലും വരാൻ പറഞ്ഞോളൂ. അതിനുള്ള വഴി ഉണ്ടാക്കാം.
എന്റെ വീട്ടിൽ കിടത്താൻ സൗകര്യം.
ആ,
ഒരു ദിവസം ഞാൻ എന്റെ വീട്ടിൽ സൗകര്യം
അവരോട് വരാൻ പറയും. നിങ്ങൾ അവരോട് വരാൻ പറഞ്ഞു. ഇത് പിടിക്കുന്നത് റിക്വസ്റ്റ് കൊടുക്കും. ആ
ഡെപ്യൂട്ടി ആണ് പാലക്കാട്ടെ, അതേപോലെ I N D C രണ്ടാളും വിളിച്ചു. ഞാനത് ഇവരോട് സംസാരിച്ചു. റൂം ക്ലീൻ ചെയ്ത് കൊടുത്തു. അതിൽ സൗകര്യങ്ങളുണ്ടാവും, കട്ടിലും മറ്റൊന്നും ഉണ്ടാവില്ല, അത് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോ അപ്പൊ എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഒരു റൂമേ ഉണ്ടാവുള്ളൂ, അവിടെ കട്ടിലും ബെഡൊന്നും ഉണ്ടാവില്ല. കട്ടിലും ബെഡും വേണ്ട, നിങ്ങൾക്ക് ഉണ്ടാവില്ല, അത് മതി എന്ന് പറഞ്ഞു. ടോയ്ലറ്റിന്റെ സൗകര്യത്തിന് ടേക്ക് ആൻഡ് ബ്രേക്കിൽ പോകണമെന്ന് പറഞ്ഞു. അതും പോകാമെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് വന്നിട്ടാണ് പറഞ്ഞത് അത് ആറു മണിക്കേ തുറക്കുള്ളൂ, വൈകുന്നേരം എട്ടര മണിക്ക് ഇവരെത്തുമ്പോൾ വൈകും. അങ്ങനെയാണെങ്കിൽ ഒരു അഡീഷണൽ ചാർജും കൂടി ഉണ്ടാക്കി പരാതി കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് ചെയ്യാം. ഇനി അതല്ല വേറെ റൂമുകൾ ലഭ്യമാണ് എങ്കിൽ അത് ഉപയോഗിച്ചോളൂ. അതാണ് മെച്ചമെങ്കിൽ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. റൂം നമ്മളെടുത്തില്ല.
ആ, കൊടുക്കാൻ പറ്റും. അതിനൊരു കൗൺസിൽ തീരുമാനം എടുത്താൽ മതി. അതിനാണ് ഞാൻ ഇവരോട് റിക്വസ്റ്റ് വാങ്ങിയത്.
ഇന്നിപ്പോ ഇന്നിപ്പോ സംഗതി മുടങ്ങി നിൽക്കുകയാണ്. നമ്മൾ ഇവിടുന്ന്
ഇപ്പൊ ഞങ്ങൾ എം എൽ എ ചർച്ച ചെയ്ത് പോവാണ്. പോയി വന്നതിന് ശേഷം ഞാൻ സെക്രട്ടറിനെ വിളിച്ചത് ഫയലാക്കി. അതിന് എന്താ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് മാക്സിമം സ്പീഡാക്കി ചെയ്യാം.
കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്യാനായി നഗരസഭാ അധികൃതർ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ റൂം അനുവദിക്കാമെന്ന് അറിയിച്ചെങ്കിലും ടോയ്ലറ്റ് സംവിധാനമില്ലാത്തത് ജീവനക്കാർക്ക് പ്രയാസമുണ്ടാക്കും. തിരൂർ ബസ് സ്റ്റാൻഡിലെ പരിസരത്ത് ചുരുങ്ങിയത് നാല് ബസ്സിലെ ജീവനക്കാർക്കെങ്കിലും തിരൂരിൽ സ്റ്റേ ചെയ്യാനുള്ള സ്ഥിരമായ സൗകര്യം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാണ്.